ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടുത്തുമാറാകട്ടെ. ഭാഗ്യസ്മരണാർഹനായ പുണ്യശ്ലോകനായ അഭിനന്ദനായ കിഴക്കിൻ്റെ വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മാർ ക്ലിമ്മീസ് തിരുമേനിയുടെ 23ാമത് ശ്രാദ്ധ പെരുന്നാളിൻ്റെ അനുസ്മരണയിലാണ് നാം ഇന്ന് മുഴുകിയിരിക്കുന്നത്. തിരുമേനിയുടെ വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതിനേക്കാൾ ഏറെ പ്രചോദനപരവും ഏറ്റവും അനുഗ്രഹവുമാണ് വാസ്തവത്തിൽ ഇന്ന് സിറിയക് തോമസ് സാറ് നമുക്ക് തന്ന തിരുമേനിയെക്കുറിച്ചുള്ള അതിവിപുലമായ സ്മരണ. കേരള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ, അതിനേക്കാൾ ഉപരി ആത്മീയ രംഗങ്ങളിൽ അഭിവന്ദ്യ തിരുമേനിയുടെ വ്യക്തിപ്രഭാവം എത്ര ശ്രേഷ്ഠമായിരുന്നുവെന്ന് ഈ സമുദായത്തിൻ്റെ അംഗമല്ലാത്ത, ജന്മം കൊണ്ട് ഈ സമുദായത്തിൻ്റെ അംഗമല്ലാത്ത, പക്ഷേ പ്രവൃത്തി കൊണ്ടും സഹകരണം കൊണ്ടും ഈ സമുദായത്തെ നന്നായി രുചിച്ചറിയാവുന്ന ശ്രീ തോമസ് സാർ. അതുപോലെയാണ് ഇനി പ്രസംഗിക്കുവാനുള്ള ബഹുമാനപ്പെട്ട MLA Thiruvanchoor Radhakrishnan അവർകൾ, അഭിവന്ദ്യ തിരുമേനി, അതുപോലെ ജോബ് മൈക്കിൾ MLA, ഈ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ഈ അനുസ്മരണ ചടങ്ങിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് ദേറാപ്പള്ളിയുടെ വികാരിയച്ഛനും മറ്റ് പ്രവർത്തകരും, ഈ 23 വർഷമായി ഞങ്ങളൊക്കെ വൈദികരായും മെത്രാന്മാരായിട്ടും ഈ സ്മരണയിൽ പങ്കെടുക്കുകയാണ്. എത്രമാത്രം പ്രസംഗിച്ചാലും എത്രമാത്രം അനുസ്മരിച്ചാലും തീരാത്ത അനുഭവങ്ങളുടെ അയവിറക്കുകളാണ് ഞങ്ങൾക്കുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വളരെ വ്യക്തിപരമായി തിരുമേനിയുമായിട്ട് ഏറെ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഞാൻ ഷമ്മാശനായിട്ട് അല്ലെങ്കിൽ വൈദികനായിട്ട് അദ്ദേഹത്തോട് ചേർന്ന് ഏറെ പ്രവർത്തിക്കുവാൻ സാധിച്ചു ഞങ്ങൾ മെത്രാപ്പോലിത്തന്മാരെല്ലാവരും, അതുപോലെ തന്നെ വൈദികരും. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും എല്ലാം അറിയാം. ഏറ്റവും പ്രധാനം എല്ലാവരും പറയുന്ന ഒന്നാണ് കൃത്യനിഷ്ഠ.
അദ്ദേഹം ഏത് മീറ്റിങ്ങിന് വന്നാലും ആര് പ്രസംഗിച്ചില്ലെങ്കിലും ആര് സദസ്സിൽ വന്നില്ലെങ്കിൽ വേദിയിൽ വന്നില്ലെങ്കിലും അദ്ദേഹം സമയത്തിന് തുടങ്ങും. എനിക്കൊരു അനുഭവമുള്ളത്, ഞാനൊരു വൈദികനായി കല്ലിശ്ശേരി പള്ളിയിൽ ശുശ്രൂഷിക്കുമ്പോൾ ക്നാനായ കോൺഗ്രസിൻ്റെ വളരെ വിപുലമായ വാർഷികം നടക്കുകയാണ്. അപ്പം അവിടെ അന്ന് എല്ലാവരോടും പറഞ്ഞു, അന്ന് ഉദിച്ചു വരുന്നൊരു താരമാണ് പുതിയ MP ആയ കെ മുരളീധരൻ അവർകൾ, അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം, പാർട്ടിയൊന്നും വെച്ചല്ല കേട്ടോ. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ചെങ്ങന്നൂരുള്ളൊരു ഡി വിജയകുമാർ MLA വക്കീല്, അദ്ദേഹത്തോട് ചേർന്ന് ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് രാവിലെ ക്ലിഫ് ഹൗസ് ചെല്ലുമ്പോൾ അന്നാണ് അറിയുന്നത് രാവിലത്തെ ഫ്ലൈറ്റിന് കെ മുരളീധരൻ അവർ ഡൽഹിക്ക് പോയി. അപ്പോൾ എന്നോട് വിജയകുമാർ പറഞ്ഞു, നമുക്ക് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ അവർ, അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, കെ കരുണാകരൻ അവറുകളെ ലീഡറെ ക്ഷണിക്കാമെന്ന് പറഞ്ഞു. സന്തോഷമായി. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് അദ്ദേഹം ഏതോ പൂജമുറിയിലായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് വന്നു, വർത്തമാനമൊക്കെ പറഞ്ഞ് ഡേറ്റ് പറഞ്ഞു, സമയം പറഞ്ഞു, ഒക്കെ സെക്രട്ടറിയോട് നോട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ വരാമെന്നൊക്കെ സമ്മതിച്ചു കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ലീഡറെ ഒരു കാര്യം പറയട്ടെ, ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷൻ ക്ലിമ്മീസ് തിരുമേനിയാണ് എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത്, ആ എന്നാ പിന്നെ സമയത്തിന് തുടങ്ങുമില്ല. അതാണ് വാസ്തവത്തിൽ. അദ്ദേഹം 2, 3, 4 ദിവസം കഴിഞ്ഞപ്പോൾ ക്ലിമ്മീസ് തിരുമേനി അദ്ദേഹത്തെ വിളിച്ചു. ശ്രീ സാർ പറഞ്ഞാൽ അങ്ങോട്ട് പോയി കണ്ടൊന്നുമില്ല, ഞാനാ പോയത്. അദ്ദേഹം വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ദിവസത്തിൻ്റെ പരശുരാം എക്സ്പ്രസ്സിന് അദ്ദേഹം ചെങ്ങന്നൂർ വന്നിറങ്ങും, അവിടെ വന്നു മീറ്റിങ്ങിന് വന്ന്. ഞാൻ പറഞ്ഞത്, ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പോലും ക്ലിമ്മീസ് തിരുമേനിയെ വില വെച്ചത് സമയം ക്ലിപ്തതയിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരർത്ഥത്തിൽ നോക്കിയാൽ കാർക്കശ്യമായ വാക്ക് ശരിയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് കണ്ടുപഠിക്കുവാനുണ്ട്. അദ്ദേഹം 52 വർഷം ശുശ്രൂഷിച്ച ഈ സമുദായത്തെ സംബന്ധിച്ച് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകൾ വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് അതൊക്കെ സാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതിനും അദ്ദേഹത്തെ സ്മരിക്കുന്നതിനുമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ വൈഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മുന്നേ പറയുന്നത് അത് മറ്റാർക്കും ഇല്ലെന്നർത്ഥമില്ല. ചിലപ്പോഴൊക്കെ അങ്ങനെ വ്യാഖ്യാനിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അനുകരണീയമായ പല കാര്യങ്ങളും ഞങ്ങൾക്ക് മെത്രാപ്പൊലീത്തന്മാരാകുന്നതിനൊക്കെ മുമ്പ് എത്രയോ അദ്ദേഹത്തോട് ചേർന്ന് നടന്നുകൊണ്ട് വലിയ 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 സത്യങ്ങൾ, വലിയ വലിയ ആദർശങ്ങൾ അദ്ദേഹം ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ക്ലിമ്മീസ് തിരുമേനിയുടെ ദർശനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരുന്നത് സമുദായത്തിലൂടെ ആയിരിക്കണമെന്ന നിർബന്ധമുണ്ട്. അദ്ദേഹം വളരുന്നത് സമുദായ വളർച്ചയുടെ ആനുപാതികമായി ആയിരിക്കണമെന്ന നിർബന്ധമുള്ളത് കൊണ്ട് സമുദായമാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പ്രോട്ടോകോൾ ഒന്ന് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സമുദായമാണ്. 2002 ജൂൺ മാസം 8-ാം തീയതി ക്നാനായ സമുദായത്തിൻ്റെ ഒരു അസോസിയേഷൻ കൂടി അതിനൊരു കുറിപ്പ് അഭിവന്ദ്യ തിരുമേനി എഴുതിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിമർശനത്തെക്കുറിച്ച് പറയുവാനല്ല, അദ്ദേഹത്തിൻ്റെ ദർശനത്തെക്കുറിച്ച് പറയാൻ. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ അർത്ഥവും അർത്ഥശൂന്യവുമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കണ്ടീഷൻ ക്നാനായ സമുദായത്തോട് പറഞ്ഞത്, ക്നാനായ സമുദായത്തിൻ്റെ സർവോന്മതമായ വളർച്ചയ്ക്ക് നാം പ്രതിജ്ഞാബദ്ധരാണ്. വാക്കാണ് ഉപയോഗിക്കുന്നത്. പ്രതിജ്ഞാബദ്ധരാണ് ക്നാനായ സമുദായത്തിൻ്റെ എല്ലാ അംഗങ്ങളും, അസോസിയേഷൻ അംഗങ്ങൾ. കാരണം ആ നിലവാരമാണ് അസോസിയേഷൻ ഉണ്ടായിരുന്നത്. ആ പ്രതിജ്ഞാബദ്ധതയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം എഴുതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അംഗീകരിച്ച ഭരണഘടന ഈ സമുദായത്തിന്റെ നട്ടെല്ലാണ്. അഭിമന്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ പള്ളി പൊതുപ്പെടുത്തിയതും ഭരണഘടന രൂപപ്പെടുത്തിയതും ഈ സമുദായത്തിന്റെ നാഴിക കല്ലുകളാണ്. അദ്ദേഹം സുപ്രീം കോടതിയിൽ ഈ ഭരണഘടന സമർപ്പിച്ചത് അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായ ഭരണഘടന. പിന്നീട് 2003 മാറിയത്. അതൊന്നും സുപ്രീം കോടതി കാണുന്നതല്ല. സുപ്രീം കോടതി കണ്ടത് 1952 ക്ലിമ്മീസ് തിരുമേനി ഫോർമുലേറ്റ് കോഡിഫൈ ചെയ്ത് ക്നാനായ അസോസിയേഷൻ ഐകകണ്ഠ്യേന പാസാക്കിയ ഭരണഘടനയാണ്. അത് സുശക്തമായിരുന്നു. ഞങ്ങളൊക്കെ കൂടെ നടക്കുമ്പോൾ ഞങ്ങളോട് പറയാറുണ്ട്, ഈ ഭരണഘടന മാറരുത്, ഇത് മാറിയാൽ ഈ സമുദായത്തിന് ദോഷകരമാണ്. അതാണ് ഇന്ന് കൊച്ചുമോനച്ചൻ പറഞ്ഞതുപോലെ ഈ അലോരസത്തിന് കാരണം. ഭരണഘടന തച്ചുടച്ചപ്പോൾ ക്നാനായ സമുദായം ദുർബലമായി. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വലിയ ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രചോദനമായിട്ടുള്ളത് ക്നാനായ സമുദായവും അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം. അത് അദ്ദേഹത്തിന്റെ ജീവിതചര്യയായിരുന്നു. അദ്ദേഹം അതേലാണ് ജീവിച്ചിരുന്നത്. അന്ത്യോക്യ സിംഹാസനത്തിനെതിരായി ചിന്തിക്കുകയോ പറയുകയോ എഴുതുകയോ ചെയ്യുന്നത് ശാപമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതാണ് തിരുമേനി. കാരണം ക്നാനായ സമുദായത്തിന് അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധമില്ല എങ്കിൽ ഇത് രുചികെട്ട ഒരു സമൂഹമാണ്.
ആ സമൂഹത്തിൻ്റെ ഏറ്റവും ഊർജമെന്ന് പറയുന്നത് അഭിമന്യ തിരുമേനി ഞങ്ങളെ പഠിപ്പിച്ചത്. ഞാനിപ്പോൾ ഓർക്കുന്നു, ക്ലിമ്മീസ് തിരുമേനി വേറെ ചില ലക്ഷ്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു കാലത്ത് ക്നാനായ സമുദായത്തെ ക്നാനായ സഭയെന്ന് വിളിച്ചു. കുറച്ചൊക്കെ ലെറ്റർപാടൊക്കെ അടിച്ചു, ഒത്തിരി വിമർശനങ്ങളൊക്കെ ഉണ്ടായി. ക്നാനായ സഭ, അതിന് അദ്ദേഹത്തിന് വേറെ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാനിവിടെ കയറി വരുമ്പോൾ എന്നെ വിളിച്ചു വെച്ച് പറഞ്ഞു, ഒരു കൽപ്പന എൻ്റെ പാത്രികീസ് ബാവായുടെയാണ്, സാക്കാ പ്രഥമൻ ബാവായുടെയാണ്. എന്നോട് പറഞ്ഞു, ബാവായുടെ കൽപ്പന അച്ഛൻ വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, നീ അന്ത്യോക്യാ സിംഹാസനത്തിൻ്റെ നേരിട്ടുള്ള കീഴിലുള്ള ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലിത്തയാണ്, അതുകൊണ്ട് നീ ഇന്നു മുതൽ ക്നാനായ സഭ എന്ന് പറയരുത്. അപ്പം ഞാനും വിഷമിച്ചു. ഞാൻ പറഞ്ഞു, തിരുമേനി ബാവായിക്കൊന്ന് എഴുത്, എന്താണ് നിൻ്റെ ലക്ഷ്യമെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, തിരുമേനി അച്ഛൻ എന്തോ പറയുന്നത്, പാത്രികീസ് ബാവായിക്കൊക്കെ അങ്ങനെ എഴുതാനും പറയാനും ഒക്കില്ല. അപ്പം അതുകൊണ്ട് അച്ഛൻ വരാൻ പറഞ്ഞ് എന്നെ വിളിച്ച അലമാരിക്കകത്തുനിന്ന് മൂന്നോ നാലോ ലെറ്റർ പാഡിൻ്റെ ബുക്ക് എടുത്തിട്ട് എൻ്റെ കൂടെ താഴെ വന്നിട്ട് അത് കത്തിച്ചു കളഞ്ഞു. ഇനി മേലാൽ പാത്രികീസ് ബാവ പറയുന്നത് അനുസരിക്കണം. അപ്പൊ പാത്രികീസ് ബാവായോട് അനുസരണവും വിധേയത്വവും അംഗീകാരവുമാണ് ഞങ്ങളെ അഭിവന്ദ്യ തിരുമേനി പഠിപ്പിച്ചത്. ആ വിശ്വാസത്തിൽ ഈ ക്നാനായ സമുദായം എന്നും നിലനിൽക്കും, എന്നും നിലനിന്നേ മതിയാവുകയുള്ളൂ. മൂന്നാമത് പഠിപ്പിച്ചതാണ് ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ. അതിനെ മാനിക്കണം. പക്ഷെ തിരുമേനി പറയുന്ന അസോസിയേഷൻ ഇന്ന് കാണുന്നതല്ല കേട്ടോ. ക്നാനായ സമുദായത്തിന്റെ വെണ്ണപ്പാളികൾ അല്ലെങ്കിൽ ക്രീമി ലെയർ അന്തസ്സും ചിന്താധാരയുമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു ക്നാനായ അസോസിയേഷനെ കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. ഇന്ന് ക്നാനായ അസോസിയേഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈവിൽ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അഞ്ചാമത് അദ്ദേഹം പറഞ്ഞത് ക്നാനായ സമുദായത്തിന്റെ സ്വാതന്ത്ര്യം. ഇതൊത്തിരി പ്രസംഗിച്ചിട്ടുണ്ട് എല്ലാവരും. ഞാനിത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയ മിനിറ്റ്സ് ബുക്കിന്റെ 113, 114 പേജുകളിലാണ്. 114-ാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്നു, ക്നാനായ സമുദായത്തിന്റെ സ്വാതന്ത്ര്യത്തെ വിട്ടുകൊടുക്കരുത്. സ്വാതന്ത്ര്യം വേണ്ടത് ആരിൽ നിന്നാ? അടിമത്വം ചുമത്തുന്ന ഒരാളിൽ നിന്ന്, ഒരു സംഘടനയിൽ നിന്ന്. ക്ലിമ്മീസ് തിരുമേനി അവിടെ ഉൾഭരണ സ്വാതന്ത്ര്യം എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ സെമിനാരിയുടെ ഓഫീസിൽ എൻ്റെ മിനിറ്റ്സ് ബുക്കൊക്കെ കാണും. ഉൾഭരണ സ്വാതന്ത്ര്യത്തിനൊരു ഭരണഘടനയുണ്ട്. എന്നാൽ ക്നാനായ സമുദായത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അന്ന് സമുദായ കേസ് നടത്തുമ്പോൾ അന്ന് കോട്ടയത്തുള്ളതായ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ പിടിയിൽ ഈ സമുദായം പിടിയിലാകെ പോകരുത്. എന്തിനേറെ പറയുന്നു, ഒരു പരിധിവരെ Jacobaya സഭയും ഇതിനകത്ത് ഇടപെടരുത്. അതാണ് ക്നാനായ സമുദായത്തിന്റെ സ്വാതന്ത്ര്യം.
അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ക്നാനായ സമുദായത്തിന്റെ ഉൾഭരണ സ്വാതന്ത്ര്യമൊന്നും ക്ലിമ്മീസ് തിരുമേനി പറഞ്ഞിട്ടില്ല. ഞാൻ ആരെയും വിമർശിക്കുവാനല്ല ഞാൻ പറഞ്ഞത്. ക്നാനായ സമുദായത്തെക്കുറിച്ച് 2002 അദ്ദേഹം കാലം ചെയ്യുന്നതിന് ജൂൺ മാസം 8-ാം തീയതി നടന്ന അസോസിയേഷന് അദ്ദേഹം എഴുതിയതാണ്. സെപ്റ്റംബർ 29 അദ്ദേഹം കാലം ചെയ്തു. ക്നാനായ സമുദായത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ദർശനം അത്ര ആഴമേറിയതും ശ്രേഷ്ഠമേറിയതുമായിരുന്നു. ആ വന്യപിതാവിൻ്റെ സ്മരണയാണ് നമ്മൾ നടത്തുന്നത്. ക്നാനായ സമുദായത്തിന് അദ്ദേഹം കൈമാറി തന്ന ദീപ്തമായ ദീപ്തമായ അനുഭവങ്ങൾ, പഠിപ്പിക്കലുകൾ, അദ്ദേഹം കബറടങ്ങിയിരിക്കുന്ന ഈ ദേറാപ്പള്ളിയുടെ കബറങ്ങൾ വന്ന് നിൽക്കുമ്പോൾ സത്യമായും പിതാവേ ഞങ്ങളത് അനുഷ്ഠിച്ചു കൊള്ളാമെന്ന് വാഗ്ദത്തം ചെയ്തു പോകണം ഇന്നും നാളെയുമായി നിങ്ങൾ തിരിച്ചു പോകേണ്ടത്. ദേറാപ്പള്ളി ചുമതലക്കാരെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും ഇതിന് കമ്മിറ്റി അംഗങ്ങളെയും അനുമോദിക്കട്ടെ. ഇത്ര ഗംഭീരമായി ആദ്യ കാലത്തൊക്കെ ഇതുപോലെ പന്തലിട്ടൊക്കെയാണ് നടത്തിയത്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാളിലൊക്കെയായി. എന്നാൽ ഇപ്പോൾ ഇത് കുറേ കൂടെ വിപുലമായി നടത്തുവാനായി ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നേതൃത്വത്തിൽ ഈ കമ്മിറ്റി, ഇതിൻ്റെ കൺവീനർ, ഇതിൻ്റെ പബ്ലിസിറ്റി കൺവീനർ, ഇതിൻ്റെ ട്രസ്റ്റി സെക്രട്ടറി കമ്മിറ്റിക്കാർ എല്ലാവരും ശ്രമിച്ചതിനെ നന്ദിയോടുകൂടെ സ്മരിക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിൻ്റെ അച്ഛൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ 3 പേരും ഒരാളോടുണ്ട്, 4 പേരും കൂടി ഇരിക്കുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. എൻ്റെ അച്ഛൻ ഞങ്ങൾക്കും അത് തന്നെയാണ്. ഞങ്ങൾ അതിനുവേണ്ടി ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരുമിച്ച് കൂടി ഇരുന്ന് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾ വന്നില്ല എന്നൊക്കെ പറയുന്നത് ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയാൻ നിവൃത്തിയില്ലല്ലോ. അതൊക്കെ ഒരിക്കലും ശരിയല്ലാത്ത കാര്യങ്ങളാണ്. പായും പരമ്പുമില്ലാതെ എന്ന് സംസാരിക്കാൻ വിളിച്ചാലും ഞങ്ങൾ 3 പേരും അഭിവന്ദ്യ സേവോറിയോസ് തിരുമേനിയോട് കൂടെ ഇരുന്ന് സംസാരിക്കുവാൻ തയ്യാറാണ് എന്ന് ഈ സമുദായ ഭാരവാഹികളെയും നിങ്ങളെയും സാക്ഷി നിർത്തി പറയുകയാണ്. ഇവിടെ സമാധാനമുണ്ടാവണം. ഇവിടെ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും നടത്തണം. വിഭാഗീയ ചിന്താഗതിയിലല്ല. എല്ലാത്തിനും ഇപ്പം അങ്ങനെയാണ് കാണുന്നത്. സുവിശേഷ സമാജങ്ങൾ പോലും ഇപ്പം അങ്ങനെയാണ്. വനിതാ സമാജങ്ങൾ പോലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ അത് മാറണമെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും അനുസരണവും ഉറക്കെ പ്രഖ്യാപിച്ച് മാന്യമായ ഏത് അനുരഞ്ജനത്തിനും തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ക്ലിമ്മീസ് തിരുമേനിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാജ്ഞകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുഗ്രഹ പ്രഭാഷണം ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.